ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു മീൻ പീരയുടെ റെസിപ്പിയുമായിട്ടാണ്. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് കണ്ണിയയിലയാണ്, ചെറിയ കണ്ണിയയിലയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നമ്മളിവിടെ ഒരു അര കിലോ മീനാണ് എടുത്തിരിക്കുന്നത്. കുഞ്ഞു കണ്ണിയയിലയാണ്, നല്ല ടേസ്റ്റാണ് ഇതുകൊണ്ടൊരു പീര വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം നമുക്കിതൊക്കെ ഒന്ന് വെട്ടിക്കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. അപ്പം നമ്മളുടെ മീനൊക്കെ നമ്മളുടെ വെട്ടിക്കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഈ വെള്ളത്തിൽ കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മളുടെ മീൻ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു അരമുറി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ തേങ്ങയുടെ അരമുറിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിൽ മുളക് പൊടിയൊന്നും ചേർക്കാത്തതുകൊണ്ട് നമ്മൾ നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് വേണം ചേർത്ത് കൊടുക്കാൻ. പിന്നെ പത്തല്ലിയോളം തൊലി കളയാത്ത വെളുത്തുള്ളി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പീരയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതിൽ ജീരകമൊന്നും ചേർത്ത് കൊടുക്കാറില്ല, ഇഞ്ചിയും ചേർത്ത് കൊടുക്കാറില്ല. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ഇതൊന്ന് ചതച്ചെടുക്കാം. ഇപ്പം നമ്മുടെ അരപ്പൊക്കെ നമ്മൾ ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ മീനൊക്കെ രണ്ടായിട്ട് നമ്മൾ മുറിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ എന്ത് അഭിപ്രായമാണെങ്കിലും കമൻറ്റ് വഴി അറിയിക്കുകയും ചെയ്യണേ. അപ്പോൾ നമ്മളുടെ പീരയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് സവോള നമ്മൾ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഒരു സവാള എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി ആണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും. ഞാനിവിടെ സവോളയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ കുറച്ചുകൂടി കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മിക്സിയുടെ ജാറിൽ കുറച്ച് അരപ്പൊക്കെ പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിക്കുക, മിക്സ് ചെയ്തിട്ട് ആ വെള്ളം നമ്മളിതിലേക്കൊന്ന് ഊറ്റി കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ കുടംപുളി ഇടണം. നമ്മുടെ കയ്യിൽ പച്ചമാങ്ങ ഉണ്ടെങ്കിൽ പച്ചമാങ്ങ ചേർത്താൽ മതി. ഞാനിവിടെ കുടംപുളിയാണ് എടുത്തിരിക്കുന്നത്. നല്ല പുളിയുള്ള കുടംപുളി ആയതുകൊണ്ട് ഞാൻ ഒരു കഷ്ണം പുളിയേ എടുത്തിട്ടുള്ളത്. ഞാൻ മുറിച്ച് മുറിച്ചാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ചെറിയ കഷ്ണങ്ങളായിട്ട് പുളി മുറിച്ചിട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ ഭാഗത്തും നമുക്ക് ആവശ്യത്തിനുള്ള പുളിയൊക്കെ ഇറങ്ങി ചെല്ലുന്നതായിരിക്കും. എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളമൊക്കെ ഒരു കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളതൊന്ന് വേവിച്ചെടുക്കേണ്ടത്. ഇനി നമുക്കിതൊക്കെ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമ്മൾ ഫ്ലെയിമൊക്കെ ഓണാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ പീര ഒന്ന് ചൂടാവുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്തിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വേണം നമ്മൾ മൂടി വെച്ച് വേവിച്ചെടുക്കാൻ വേണ്ടിയില്ല. ഇങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ മീനിലെ വെള്ളം കുറച്ച് താഴേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് അതും കൂടെ ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാ ഭാഗത്തും ഒന്ന് അരപ്പുകളും എല്ലാം ഒന്ന് യോജിച്ച് പിടിക്കുന്നതായിരിക്കും.
അപ്പം നമ്മൾ നമ്മുടെ മീൻ വീണ്ടും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ മൂടി വെച്ച് വേവിക്കാൻ പോവുകയാണ്. ചെറിയ തീയിലിട്ട് വേണം വേവിച്ചെടുക്കാൻ. നമ്മൾ അധികം വെള്ളമൊന്നും ഇതിൽ ചേർത്തിട്ടില്ല. മീനിൽ നിന്നുള്ള വെള്ളവും കുറച്ചിറങ്ങും. അപ്പോൾ ചെറിയ തീയിലിട്ട് വേവിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റിന് ശേഷം നമ്മൾ തുറന്ന് നോക്കുമ്പോൾ നമ്മളുടെ മീൻ പീരയൊക്കെ നന്നായി റെഡിയായി വന്നിട്ടുണ്ട്. വെള്ളമൊന്നും ഒത്തിരി കൂടിയിട്ടൊന്നുമില്ല. എല്ലാ വെള്ളമൊക്കെ പറ്റി നല്ല അടിപൊളി മീൻ പീര റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. ലാസ്റ്റ് നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ച വെളിച്ചെണ്ണ ചേർത്തതിന് ശേഷം നമ്മൾ സ്പൂൺ വെച്ചിട്ട് ഒരുപാട് നമ്മളുടെ മീൻ കുത്തിയിളക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മീൻ പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ ചെറിയൊരു സ്പൂൺ എടുത്തിട്ട് നമ്മളുടെ ചട്ടിയുടെ അടിയിലോട്ട് നമ്മൾ നന്നായിട്ട് അമർത്തിയിട്ടാണ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമ്മളുടെ മീനൊന്നും പൊടിഞ്ഞു പോകത്തില്ല. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.